ജൂലൈ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ജൂലൈ മുപ്പതിനാണല്ലോ നമുക്ക് ഇത് സംഭവിച്ചത്. അതിന് രണ്ടാഴ്ച മുമ്പാണിത് നമ്മൾ ഇന്ത്യയിലത് പരീക്ഷിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു സാങ്കേതിക വിദ്യ വന്ന് കറക്റ്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ നൂറുകണക്കിന് ആൾ, നാനൂറോളം ആളുകൾ പോയി. നമ്മുടെ ആളുകളൊന്നും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. Drsubhashchandrabose, താങ്കൾ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് ഇങ്ങനെ വലിയ വീടൊക്കെ വെച്ച് വലിയ കാറിലൊക്കെ സഞ്ചരിച്ചിട്ട് ഞങ്ങൾ ആ സുഖം അനുഭവിക്കണ്ടേ? അതേ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ warning system കിട്ടിയാൽ നമുക്കിത് ആളുകൾക്ക് മാറാൻ കഴിയും. ഭൂകമ്പവും പ്രവചിക്കാവുന്ന നിലയിലേക്ക് ലോകത്ത് സയൻസ് വളർന്നിട്ടുണ്ട്. ലാൻഡ് സ്ലൈഡും പ്രവചിക്കാമെന്നിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അത് വളരേണ്ട സാ ഒരു സയൻസാണ്, ഒരുപാട് വളരേണ്ട സയൻസാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് ഭൗമശാസ്ത്ര വിദഗ്ധനായ Drsubhashchandrabose സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
പ്രധാനമായും ഉയർന്നു വരുന്നത് ഈ ഉരുൾപൊട്ടൽ, വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഉണ്ടായി, അതിനു മുൻപും പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായും ചർച്ചയാകുന്നത് ഈ ഉരുൾപൊട്ടൽ മുൻപേ അറിയാൻ സാധിക്കില്ല എന്നതാണ്. അങ്ങനെ ഒരു വർത്തമാനമുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്?
മഴ മുൻകൂട്ടി അറിയാൻ നമുക്ക് warning കൊടുക്കുന്നുണ്ടല്ലോ. അത് കൊടുത്തതിന് സമയമൊക്കെ സംബന്ധിച്ചല്ലേ തർക്കമുള്ളൂ. warning കൊടുക്കുന്നുണ്ട്, അലർട്ടിനെയൊക്കെ സംബന്ധിച്ച് സംശയമുള്ളൂ. അതുപോലെ ലാൻഡ് സ്ലൈഡും early warning system for landslide, landslide early warning system LEWS എന്നൊക്കെ പറയുന്നത്, എൽ ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന സിസ്റ്റം ലോകത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അമൽ പറഞ്ഞ പോലെ ഇവിടെ പല ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഇങ്ങനെ ചാനലുകളിലൊക്കെ പറയാറുണ്ട്. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഒരു നിമിഷം കൊണ്ട് പൊട്ടുന്നതെന്നാ പറയും. പൊട്ടുന്നൊക്കെ ഒരു നിമിഷം തന്നെ. പക്ഷേ early warning system develop ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഹോങ്കോങ്ങിലാണിത് അവർ പരീക്ഷിച്ചത്. Hong Kong, New Zealand, Japan, America എന്നീ രാജ്യങ്ങളിൽ ഈ കാര്യങ്ങൾ എഴുപതുകൾ മുതലേ പഠനങ്ങളുണ്ട്. എഴുപത്തി ഏഴിലാണ് ഹോങ്കോങ്ങിൽ എന്ത് ചെയ്തത്, ഇതാദ്യമായി റെയിൻ, അതും കൂടെ പറയണം, റെയിൻ ഇൻഡ്യൂസ്ഡ്, ആ വാക്കാണ് correct, rain induced landslide early warning system എന്ന് പറഞ്ഞാൽ മഴയുടെ കാരണങ്ങൾ കൊണ്ടുവരുന്ന മറ്റ് കാരണങ്ങൾ വിട്ടോളൂ, ഭൂകമ്പം മനുഷ്യൻ്റെ ഇടപെടലെ കൊണ്ടൊക്കെ വരും, വ്യാപകമായി കാട് വെട്ടി വല്ലാതെ ഭൂകമ്പം വന്നു ഒക്കെ, അത് വേറെ ലാൻഡ് സ്ലൈഡാണ്. മഴ പ്രധാന വില്ലനായി നിന്നുകൊണ്ട് വരുന്ന ലാൻഡ് സ്ലൈഡ് പഠിക്കാൻ റെയിൻ ഇൻഡ്യൂസ്ഡ്, അതാണ് വാക്ക്, rain induced landslide early warning system എഴുപത്തേഴിൽ ഞാൻ പറഞ്ഞ പോലെ എവിടെ ചെയ്തു? ഹോങ്കോങ്ങിൽ ചെയ്തു. എന്താ അതിനകത്ത് ചെയ്യുന്നത്? നാല് കാര്യങ്ങളാണ്. ഒന്ന്, റിസ്കിനെ കുറിച്ചുള്ള നോളജ്, എന്തൊക്കെ റിസ്ക് ഉണ്ടാവും, ഈ ഇത് ഉരുൾപൊട്ടലുണ്ടായാൽ എന്തൊക്കെ റിസ്ക് ഉണ്ടാവും, അതിനെക്കുറിച്ചുള്ളൊരു warning കൊടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു മോണിറ്ററിങ് എടുക്കാൻ പറ്റും, ഇത് മോണിറ്റർ ചെയ്യാൻ പറ്റും.
കാര്യങ്ങൾ ഡിസിമിനേറ്റ് ചെയ്യാൻ പറ്റും ആളുകൾക്ക്. അറിഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ വിവരം കിട്ടി, അത് വഴി മെഷീൻ വഴി വിവരം കിട്ടി, സിസ്റ്റം വഴി മാത്രം കാര്യമില്ല, അത് ഡിസിമിനേറ്റ് ചെയ്യാൻ പറ്റണം ആളുകൾക്ക്, ഡിസിമിനേറ്റ് ചെയ്യാൻ പറ്റണം. ഡിസിമിനേറ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിലും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റണം ആളുകൾക്ക്. അപ്പോൾ ഡിസിമിനേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതാണ് അതിൻ്റെ കറക്റ്റ് വാക്ക്. മൂന്നാ നാലാമത്തെ കാര്യമാണ് എന്തൊക്കെ റെസ്പോൺസ് കേപ്പബിലിറ്റി, അതായത് എന്തൊക്കെ ചെയ്യണമെന്നുള്ള ഉത്തരവാദിത്തങ്ങളുടെ ഒരു ശക്തിപ്പെടുത്തൽ. ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ഇതുവഴി ഈ സിസ്റ്റം വഴി ചെയ്യാൻ പറ്റും. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഇന്ത്യയിൽ ഇതിൻ്റെ ഒരു ബ്രെയിൻ, അവരുടെ ഒരു ബ്രെയിൻ ചാനലെന്ന് പറയാം. നാഷണൽ landslide ഫോർ ഫോർകാസ്റ്റിംഗ് സെൻ്ററുണ്ട്. ഈ രാജ്യത്ത് എന്തൊക്കെയാണ് സംവിധാനങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചത്. National landslide forecasting centre, national seismic സെൻറ്ററോ seismology സെൻറ്ററുണ്ട് ഭൂകമ്പം പഠിക്കാൻ, അവിടെ ഇതുണ്ട്, ഈ സെൻറ്ററുണ്ട്. ഇപ്പം ആ ഡേറ്റ പബ്ലിക്കിന് കൊടുക്കുന്നില്ല ഇതെന്നുള്ള സിസ്റ്റം പബ്ലിക്, പക്ഷേ അതോറിറ്റീസിന് കൊടുക്കാം. പതിമൂന്ന് ഏരിയാസിൽ ഇത് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇന്ത്യയിൽ. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട്, കേരള. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇതിന് വിപുലമായ രീതിയിലിത് പബ്ലിക്കിന് ഉൾപ്പെടെ കൊടുക്കാൻ പറ്റുമോ എന്നാണ് അവർ ആലോചിക്കുന്നത്, ഈ സിസ്റ്റം. അപ്പോൾ വളരെ അഡ്വാൻസ്ഡായിട്ട് ലോകം പോവുകയാണ്. എഴുപതുകൾക്ക് ശേഷം ഇങ്ങനൊരു സിസ്റ്റം ലോകത്ത് ഡെവലപ്പ് ചെയ്തു, പല രാജ്യങ്ങളിലും ഇത് ചെയ്തു. ഇന്ത്യയിൽ ഞാൻ ഡേറ്റ് വരെ പറയാം, കറക്റ്റ് ഡേറ്റ് വരെ പറയാം. ജൂലൈ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ ജൂലൈ മുപ്പതിനാണല്ലോ നമുക്ക് ഇത് സംഭവിച്ചത്. അവിടെ അതിന് രണ്ടാഴ്ച മുമ്പാണിത് നമ്മൾ ഇന്ത്യയിലത് പരീക്ഷിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു സാങ്കേതിക വിദ്യ വന്ന് കറക്റ്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ നൂറുകണക്കിന് ആൾ, നാനൂറോളം ആളുകൾ പോയി. നമ്മുടെ ആളുകളൊന്നും ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ഇങ്ങനെ സാങ്കേതിക വിദ്യ ഉണ്ടെന്നും ഇത് കണ്ടുപിടിക്കപ്പെട്ടെന്നൊന്നും ആരും ചർച്ച ചെയ്യപ്പെടുന്നില്ല. നിർഭാഗ്യവശാൽ നിർഭാഗ്യമാണ്, ഭാഗ്യവശാൽ ഇത് ചർച്ച ചെയ്യപ്പെടണം. ഇപ്പോൾ ഈ സിസ്റ്റമുണ്ട്, ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സയൻസാണ്. നമുക്ക് തീർച്ചയായിട്ടും ഭാവിയിൽ എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ ഏരിയയിലും ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള റെയിൻ റെയിൻഫാൾ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റെയിൻ ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള മഴ കൊണ്ട് വരുന്ന ഇതിന് നമുക്ക് തീർച്ചയായിട്ടും warning കൊടുക്കാൻ പറ്റും. പക്ഷേ warning കിട്ടുമ്പോൾ ഞാനീ പറഞ്ഞ പോലെ ആളുകൾ മാറി താമസിക്കാനും അതിനുള്ള പ്രിക്കോഷൻ എടുക്കാനും തയ്യാറാവണം. ഞാൻ പല ചാനലുകളിലും പോയപ്പോൾ ഒരാൾ പറഞ്ഞത്, തിരുവനന്തപുരത്തുകാർക്ക്, ഇപ്പോൾ അമലിൻ്റെ നാട് വയനാടല്ലേ, സ്ഥലം എവിടെ? wayanad wayanad എവിടെ?
അതെ, വയനാടാണ്. wayanad മാനന്തവാടി.
മാനന്തവാടിയിലാണ്. അമലിന് തോന്നുന്നു, ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്തല്ലേ ഇരിക്കുന്നത്, വർക്ക് ചെയ്യുന്ന അമൽ തിരുവനന്തപുരത്തല്ലേ. തിരുവനന്തപുരത്ത് വരുമ്പോഴും എറണാകുളത്ത് പോകുമ്പോഴും കോഴിക്കോട് പോകുമ്പോൾ അമ്പരചുംബികളായ കെട്ടിടങ്ങളുണ്ട്. ദുബായിൽ പോയി നിങ്ങൾ ഫാമിലിയായിട്ട് വിചാരിക്കുക, ബുർജ് ഖലീഫയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു സംഭവമാണ് അത്. എന്നാൽ ഇതെല്ലാം കൂടി നമുക്ക് wayanad വച്ചൂടെ?
വയനാട്ടുകാർക്ക് എന്തിനാണിത് നിഷേധിക്കുന്നത് എന്നൊരു ശരാശരി വയനാടുകാരൻ ചിന്തിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കുറ്റം പറയാൻ പറ്റില്ല. അത് വേണ്ടേ? നിങ്ങൾക്ക് മതിയോ? തിരുവനന്തപുരത്തുകാർക്ക് മതിയോ? ഇത് എന്നോട് ചോദിച്ചത് വയനാടിലെ ഒരു അധ്യാപകൻ, ഞാൻ പേര് പറയുന്നില്ല, അധ്യാപകൻ ഒരു ചാനലിൽ ചോദിച്ചു, Drsubhashchandrabose, താങ്കൾ തിരുവനന്തപുരത്ത് ഇരുന്നു കൊണ്ട് ഇങ്ങനെ എല്ലാ സുഖസൗകര്യങ്ങളും വലിയ വീ-, അപ്പോൾ എൻ്റെ വീട് പുള്ളി കണ്ടിട്ടില്ല, ഭാഗ്യവശാൽ കണ്ടിട്ടില്ല, വലിയ വീടൊക്കെ വെച്ച് വലിയ കാറിലൊക്കെ സഞ്ചരിച്ചിട്ട് ഞങ്ങൾ ആ സുഖം അനുഭവിക്കണ്ടേ? അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ വലിയ വീടല്ല വെച്ചിരിക്കുന്നത്, ഞാൻ പ്ര-, പ്രകൃതിക്ക് അനുയോജ്യമായ വീടാണ് വെച്ചിരിക്കുന്നത് ചെറിയ സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ തടിതപ്പി. അല്ല, ഞാൻ അവിടുന്ന് ഒഴിവായി. അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞത്, നമുക്ക് early warning system ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ സിസ്റ്റം കിട്ടിയാൽ നമ്മൾ അത് പാലിക്കണം. wayanad സംഭവിച്ചത്, wayanad ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റും വയനാടിലെ പഞ്ചായത്ത് മെമ്പറും, ഞാൻ രണ്ടുപേരെ പേര് പറയുന്നില്ല, അവരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു, ഫോണിൽ സംസാരിച്ചിരുന്നു, ചാനൽ വഴി സംസാരിച്ചു. തലേ ദിവസം ഇത് ഒരുപാട് ആളുകളോട് പോയി പറഞ്ഞത് ഒരുപാട് പേര് മാറി, അവിടെ ഒരുപാട് പേര് മാറി. അപ്പോൾ തീർച്ചയായിട്ടും ഈ warning system കിട്ടിയാൽ നമുക്കിത് ആളുകൾക്ക് മാറാൻ കഴിയും. ഭൂകമ്പവും പ്രവചിക്കാവുന്ന നിലയിലേക്ക് ലോകത്ത് സയൻസ് വളർന്നിട്ടുണ്ട്. ലാൻഡ് സ്ലൈഡും പ്രവചിക്കാവുന്ന നിലയിൽ പ്രവചിക്കാമെന്നിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി അത് വളരേണ്ട സാ ഒരു സയൻസാണ്, ഒരുപാട് വളരേണ്ട സയൻസാണ്. എന്തായാലും നിലവിലത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതും കൂടി പുതിയ സമൂഹം അറിഞ്ഞിരിക്കണം.